ലൈംഗിക ദാരിദ്ര്യമുള്ള ഒരു സമൂഹത്തിൽ ആൺനോട്ടങ്ങളെ വിപണന സാധ്യതയുള്ള ഏറ്റവും നല്ല രീതിയിൽ ഹണി റോസിന് ഉപയോഗിക്കാൻ കഴിഞ്ഞു എന്ന് സ്ത്രീയായ വനിത.
നമസ്കാരം. കഴിഞ്ഞ 2-3 ദിവസങ്ങളിൽ ഹണി റോസും ബോബി ചെമ്മണ്ണൂരുമായിരുന്നു കേരളത്തിലെ ചർച്ചാ വിഷയമെങ്കിൽ ഇന്നലെ അത് പൂർണ്ണമായും തന്നെ ഏകദേശം അങ്ങനെ തന്നെ പറയാം രാഹുൽ ഈശ്വർ എന്ന വ്യക്തിയിലേക്ക് മാറുന്നതായിട്ട് കണ്ടു. എന്തിന്, ഹണി റോസ് പോലും രാഹുൽ ഈശ്വറിന് മറുപടിയുമായി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ എത്തി. കേരളത്തിൽ ഈ അടുത്ത കാലത്തായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന പല കേസുകളിലും ഒരു പ്രതിഭാഗം വക്കീലിനെ പോലെ ചർച്ചകളിൽ സജീവ സാന്നിധ്യം അറിയിക്കുന്ന ഒരാളാണ് രാഹുൽ ഈശ്വർ. പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളുടെ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ഈ വേട്ടക്കാരനൊപ്പം നിന്ന് സംസാരിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ എല്ലാം ശ്രദ്ധ തന്നിലേക്ക് കേന്ദ്രീകരിക്കാൻ ശ്രമം നടത്തുന്ന ഒരു വ്യക്തി കൂടിയാണ് രാഹുൽ ഈശ്വർ. പല ചർച്ചകളിലും രാഹുൽ ഈശ്വറിനെ കേരളം ഒന്നടങ്കം ഒറ്റപ്പെടുത്തുന്ന കാഴ്ചയുമാണ് കണ്ടിട്ടുള്ളത്. കാരണം യാതൊരു ആധികാരികതയും ഇല്ലാതെ, യാഥാർത്ഥ്യ ബോധവുമില്ലാതെ എന്തൊക്കെയോ പൊള്ളത്തരങ്ങൾ വിളിച്ചു പറയുന്നു. ചർച്ചയിൽ യാതൊരു പ്രയോജനവുമില്ലാത്ത ഒരു ഇരിപ്പിടമാണ് രാഹുൽ ഈശ്വറിൻ്റെത് എന്നൊക്കെ പറഞ്ഞ് പലരും അതിനെ വിമർശിക്കാറാണുള്ളത്. പക്ഷെ ഹണി റോസിന്റെ കേസ് വന്നപ്പോൾ, അതായത് ഹണി റോസ് ബോബി ചെമ്മണ്ണൂർ കേസ് വന്നപ്പോൾ വലിയൊരു വിഭാഗം ആളുകൾ രാഹുൽ ഈശ്വറിനെ പിന്തുണയ്ക്കുന്നത് കണ്ടു. അത് തന്നെയായിരുന്നു അയാളുടെ ആവശ്യവും. ഇന്നലത്തെ ഒരു ചാനൽ ചർച്ചയിൽ അത് രാഹുൽ ഈശ്വറിന്റെ വായിൽ നിന്ന് തന്നെ വന്നു. ഞാനുമായി ഇന്നലെ ഈ ചാനലിൽ നടത്തിയ ചർച്ചയാണ് ഇന്ത്യയിൽ നമ്പർ 1 ആയി സോഷ്യൽ മീഡിയയിൽ ഓടിയത്. അതിന്റെ കമന്റ് ബോക്സ് നോക്കൂ, 99% ആളുകളും രാഹുൽ ഈശ്വറിന് പിന്തുണ എന്നാണ് കമന്റ് ചെയ്തിരിക്കുന്നതെന്ന്. ഒരു കാര്യം തിരിച്ചറിയണം, ഒരു 100 പേർ ഒരേ തെറ്റ് ആവർത്തിച്ച് ചെയ്താലും അത് തെറ്റല്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചാലും ആ തെറ്റ് തെറ്റല്ലാതാകുന്നില്ല. ഒരു തെറ്റിനെ പിന്തുണയ്ക്കാൻ ചിലപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ ഉണ്ടായെന്ന് വരും. എങ്കിൽ പോലും ആ തെറ്റൊരിക്കലും ശരിയാകുന്നില്ല, അത് തെറ്റായി തന്നെ തുടരുകയാണ്. ഇന്നലെ കോടതി ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം നിഷേധിച്ചു. 14 ദിവസം റിമാൻഡിൽ കഴിയണം എന്നുള്ള വാർത്ത പുറത്തു വന്നു. നമ്മളെല്ലാവരും കേട്ടു. ഒരുപാട് പേർ ആ വിധിയിൽ സന്തോഷിച്ചു. കാരണം നമ്മുടെ നിയമത്തിൽ സാധാരണക്കാർക്കുള്ള വിശ്വാസം ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കാൻ, പണമില്ലെങ്കിലും നമ്മുടെ ഭാഗത്ത് നീതിയും ന്യായവും ഉണ്ടെങ്കിൽ അത് സംരക്ഷിക്കപ്പെടും എന്നുള്ള ഒരു സന്ദേശം മനുഷ്യർക്ക് കൊടുക്കാൻ ആ വിധിയിലൂടെ കോടതിക്ക് സാധിച്ചു എന്നതായിരുന്നു നമ്മളിൽ ഒരുപാട് പേരുടെയും സന്തോഷം. ഈ വിധി വന്നതിന് ശേഷം പോലും, അതായത് ഒരാൾക്ക് ജാമ്യം കോടതി നിഷേധിക്കുന്നത് എപ്പോഴാണ്? അയാൾ കുറ്റം ചെയ്തു എന്ന് ആധികാരികമായി കോടതിക്ക് ബോധ്യപ്പെടുമ്പോഴാണ് കോടതി ജാമ്യം പോലും നിഷേധിക്കുന്നത്. അപ്പോൾ ആ കോടതിയെയും കവച്ചു വെച്ചുകൊണ്ട് ഇന്നലത്തെ ചർച്ചയിൽ, രാത്രിയിലെ ചർച്ചയിൽ രാഹുൽ ഈശ്വർ പറയുകയാണ്, എന്റെ അഭിപ്രായത്തിൽ എനിക്ക് ഹണി റോസിനോടൊരു അഭ്യർത്ഥനയുണ്ട്, ഈ ബോച്ചെ ക്ഷമ പറയുമ്പോൾ, മാപ്പ് പറയുമ്പോൾ അത് സ്വീകരിക്കണമെന്ന്.
അത് യഥാർത്ഥത്തിൽ ഒരു കോടതി അലക്ഷ്യത്തിന്റെ കാറ്റഗറിയിൽ പോലും നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയുന്ന കാര്യമാണ്. കോടതിയുടെ തീരുമാനം, കോടതിയുടെ നിരീക്ഷണം, കോടതിയുടെ കണ്ടെത്തൽ ബോബി ചെമ്മണ്ണൂർ കുറ്റം ചെയ്തു എന്ന് തന്നെയാണ്. അപ്പോ അതിനെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്നലെ പോലും രാഹുൽ ഈശ്വറിന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. അത് മാത്രമല്ല, ഹണി റോസ് വ്യക്തമായി ചാനലിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഡിപ്രഷനും ആൻസൈറ്റിക്കുമുള്ള മരുന്നുകൾ വരെ എടുക്കേണ്ടി വന്നിട്ടുണ്ട് ഈ ഒരു വ്യക്തി കാരണം. അങ്ങനെയുള്ള ഒരു വ്യക്തി, ഇത്രയും കാലമായി എൻ്റെ പിറകെ നടന്ന് ശല്യപ്പെടുത്തിയ വ്യക്തി ഏതെങ്കിലും ഒരു ചാനലിൽ വന്ന് ഞാൻ മാപ്പ് പറയുന്നു, ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ അത് സ്വീകരിച്ച് മിണ്ടാതിരിക്കാൻ എനിക്കാവില്ല എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മാപ്പ് സ്വീകരിക്കില്ല എന്ന് ഹണി റോസ് പറഞ്ഞിട്ടുണ്ട്. രാഹുൽ ഈശ്വറിനെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗം നിഷ്കളങ്കരായിട്ടുള്ള മനുഷ്യരുമുണ്ട്. കാരണം സ്ത്രീകളുടെ വസ്ത്രധാരണം ഇങ്ങനെ ആയിക്കൂടാ, അത് പലതരം പ്രശ്നങ്ങൾക്കും നമ്മുടെ സംസ്കാരത്തിന് അനുയോജ്യമല്ലാത്ത പലതരം പ്രവണതകളിലേക്കും നയിക്കുന്നു എന്ന് വാദിക്കുന്ന അല്ലെങ്കിൽ ആശങ്കപ്പെടുന്ന അങ്ങനെ ഒരു വിഭാഗം നിഷ്കളങ്കരായിട്ടുള്ള മനുഷ്യരുണ്ട്. അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ വളരെ ലളിതമായിട്ട് ഞാൻ പറഞ്ഞു തരാം, നിങ്ങളൊന്ന് ക്ഷമിക്കൂ. ആദ്യം തന്നെ രാഹുൽ ഈശ്വർ ഇന്നലെ മുഴുവനായിട്ടും എല്ലാ ചാനലുകളിലും ഓടി നടന്ന് പറഞ്ഞത് മൂന്നേ മൂന്ന് പോയിന്റ്. ഒന്ന്, ഡീസൻസി ആൻഡ് മൊറാലിറ്റി. രണ്ട്, ഫറാ ഷിബില. മൂന്ന്, കേരളത്തിന്റെ പൊതുസമൂഹം. ഈ 3 പോയിന്റ് വെച്ച് അലക്കുകയായിരുന്നു ഓടി നടന്ന് എല്ലാ ചാനലുകളിലും. നമ്മുടെ ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കും ഭരണഘടനയുടെ വകുപ്പുകളോ അതിന്റെ ആക്ടുകളോ അതിന്റെ അനുച്ഛേദങ്ങളോ ഒന്നും പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകണമെന്നില്ല. അല്ലെങ്കിൽ ഇതുള്ളതാണോ ഇല്ലാത്തതാണോ, അതിൽ വേറെ എന്തൊക്കെ ഉപകാര്യങ്ങൾ അതിൽ വേറെ വരുന്നുണ്ട്, അതിൽ എന്തൊക്കെ കാര്യങ്ങളും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നൊന്നും അറിയാത്തവരാണ് ബഹുഭൂരിപക്ഷം ആളുകളും. എല്ലാവരും നിയമവും ഭരണഘടനയും ഒന്നും പഠിച്ചിട്ടോ വായിച്ചിട്ടോ ഇരിക്കുന്നവരല്ല. അതുകൊണ്ട് തന്നെ അത്തരം വരുന്ന ബഹുഭൂരിപക്ഷത്തിനെ പെട്ടെന്ന് വിഡ്ഢികളാക്കാൻ കണക്കിന് അല്ലെങ്കിൽ അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ പാകത്തിൽ സംസാരിക്കാൻ കഴിവുണ്ട് എന്നതാണ് രാഹുൽ ഈശ്വറിന്റെ നേട്ടം. നമ്മളെല്ലാവരും സാധാരണ പറയാറുള്ളത് എന്താ? വസ്ത്രധാരണത്തിനുള്ള അവകാശം നമുക്കുണ്ട്. അതായത് നമുക്കിഷ്ടമുള്ള വസ്ത്രധാരണം നടത്താനുള്ള അവകാശം നമുക്കുണ്ട്, ഭരണഘടന അത് തരുന്നുണ്ട്. അത് മാത്രം നമ്മൾ ലളിതമായിട്ട് അറിഞ്ഞിരുന്നാൽ മതി. ഈ ഡീസൻസി ആൻഡ് മൊറാലിറ്റി എന്നൊക്കെ പറയുന്നത് മറ്റ് കാര്യങ്ങളാണ്. ഒരിക്കലും ഒരാളുടെ വസ്ത്രധാരണം ഇങ്ങനെ ആയിക്കൂടാ, വസ്ത്രധാരണത്തിൽ ഇന്ന ഇന്ന മാന്യത പാലിക്കണമെന്ന് ഭരണഘടനയിൽ പറയുന്നതേയില്ല. മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം അതിൽ നിന്ന് എടുത്തു പറഞ്ഞ് സെലക്റ്റീവായിട്ട് എടുത്തുപയോഗിച്ച വാക്കുകളാണ് ഡീസൻസി ഓർ മൊറാലിറ്റി എന്ന് പറയുന്നത്. ഈ ഡീസൻസി മൊറാലിറ്റിയൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള വിധി എന്നൊക്കെ പറയുന്നത് 1970-ലാണ് ഈ സിനിമകൾക്ക് സെൻസറിങ് കൊണ്ടുവന്നത് സുപ്രീം കോടതി. അതൊക്കെ ഇതിനെ ഉദ്ദേശിച്ചാണ്. അതായത് നമ്മൾ ഡീസൻസി എന്ന് ഉദ്ദേശിക്കുന്നത് അശ്ലീലമായ സംസാരം, പദപ്രയോഗം, ചേഷ്ട ഇവയൊക്കെയാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്. പിന്നെ ഒരാളുടെ ഡ്രസ്സിങ്ങിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ രാഹുൽ ഈശ്വർ പറഞ്ഞതിൽ കാര്യമില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഹണി റോസിന് ഡ്രസ്സിങ്ങിൽ മിതത്വം പാലിച്ചുകൂടെ എന്ന് ചോദിക്കുന്നവരുണ്ട്. എന്റെ വീഡിയോയിൽ തന്നെ താഴെ വന്ന് ശീതൾ എല്ലാ ഭാഗവും സംസാരിക്കുന്ന ആളല്ലേ, നിഷ്പക്ഷമായി സംസാരിക്കൂ എന്ന് പറഞ്ഞവരുണ്ട്. ഇതിനെപ്പറ്റി കൂടി സംസാരിക്കൂ, സ്ത്രീകളുടെ വസ്ത്രധാരണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നമുക്കതിലേക്ക് വരാം. ആദ്യമായി നമ്മൾ മാറ്റേണ്ട ഒരു തെറ്റിദ്ധാരണ നിഷ്പക്ഷത എന്ന ഒരു സാധനമുണ്ട് എന്നതാണ്. അങ്ങനെയൊന്നില്ല. ഒന്ന് ചിന്തിച്ചു നോക്കൂ, കോടതിക്ക് എങ്ങനെ നിഷ്പക്ഷമായ ഒരു തീരുമാനമെടുക്കാൻ പറ്റും? വാദിയുടെയോ പ്രതിയുടെയോ ഭാഗത്ത് നിന്ന് ചിന്തിച്ച് ഏത് ഭാഗത്താണ് നീതി എന്നത് ഉറപ്പുവരുത്തിയല്ലേ ആ നീതി കോടതി കൊടുക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു പക്ഷത്ത് നിന്നുകൊണ്ടേ നമുക്ക് ഒരു സമയത്ത് സംസാരിക്കാനും ഒരു സമയത്ത് ചിന്തിക്കാനും കഴിയുകയുള്ളൂ. മനസ്സിലായല്ലോ? അപ്പോ ഞാനിപ്പോ നിഷ്പക്ഷമായി ആർക്കും സംസാരിക്കാൻ പറ്റില്ല. രാഹുൽ ഈശ്വറിന്റെ ഭാഗത്ത് നിന്നും സംസാരിക്കാം, ഹണി റോസിന്റെ ഭാഗത്ത് നിന്നും സംസാരിക്കാം, രണ്ട് പക്ഷവും സംസാരിക്കാം. പക്ഷെ ഒരു സമയം ഒരു പക്ഷത്ത് മാത്രം. ഹണി റോസിന്റെ വസ്ത്രധാരണം ശരിയല്ല, കുറച്ചുകൂടി മിതത്വം പാലിക്കണം ഹണി റോസ് എന്നാണ് രാഹുൽ ഈശ്വർ ഊന്നി ഊന്നി പറഞ്ഞത്. അതിന് ഏതോ ഒരു ഫറാ ഷിബില എന്ന ഒരു സ്ത്രീയെ കൂടി കൂട്ടുപിടിച്ചാണ് ഇത് പറഞ്ഞത്. അത്രയും എല്ലാ ചാനലിലും പറയുന്ന കാരണം ഒരു പുരുഷൻ അത് സംസാരിച്ചാൽ ഹണി റോസിന് രാഹുൽ ഈശ്വറിനെ ഇതിനോടകം രാഹുൽ ഈശ്വറിനെതിരെ കേസെടുക്കാനുള്ള വകുപ്പുകളൊക്കെ ആയി കഴിഞ്ഞു ഏതായാലും. അപ്പൊ രാഹുൽ ഈശ്വർ ഹണി റോസിനെതിരായിട്ട് വസ്ത്രധാരണത്തെ പറ്റി സംസാരിച്ചാൽ അതൊരു പ്രശ്നമാകണ്ട എന്ന് മനഃപൂർവ്വം ചിന്തിച്ചുകൊണ്ടാണ് എപ്പോഴും ഈ ഫറാ ഷിബില എന്ന ഒരു വ്യക്തിയെ ഉദ്ധരിച്ചുകൊണ്ട് എല്ലാ ചാനലിലും വന്നിരുന്ന് പറഞ്ഞത്, അവരുടെ വസ്ത്രധാരണത്തിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കണം, അവർ മാർക്കറ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കുകയായിരുന്നു എന്നൊക്കെ. ഞാൻ വളരെ ലളിതമായിട്ടൊരു കാര്യം പറയട്ടെ. ഞാനിപ്പോൾ ഒരു നിറത്തിലുള്ള വസ്ത്രം ഇട്ടുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്നു. അപ്പൊ നിങ്ങളെല്ലാം ചിന്തിക്കുകയാണ്, എന്നാലും ശീതള ഇടരുതായിരുന്നു, എന്നാലും ആ നിറം എനിക്കിഷ്ടമല്ലല്ലോ, എന്നാലും എനിക്ക് ഇഷ്ടമില്ലാത്ത നിറം എന്തിന് ശീതളിട്ടു? എന്തെങ്കിലും യുക്തിയുണ്ടോ ആ ചിന്തയിൽ? എനിക്ക് കുഴിമന്തി ഇഷ്ടമല്ല, അതുകൊണ്ട് നിങ്ങൾ കുഴിമന്തി കഴിച്ചുകൂടാ എന്ന് പറയാനുള്ള റൈറ്റ് എനിക്കുണ്ടോ? എനിക്ക് ഇഷ്ടമില്ലാത്ത ആഹാരം ഞാൻ കഴിക്കണ്ട. എൻ്റെ മനസ്സിൽ എനിക്ക് വേണമെങ്കിൽ ചിന്തിക്കാം, ശോ ആ ആഹാരം അത് കഴിക്കണ്ടായിരുന്നു അവര്, അതാണ് മാക്സിമം. എനിക്ക് മനസ്സിൽ ചിന്തിക്കാം, മനസ്സിൽ വിചാരിക്കാം. അങ്ങനെ ഒരിക്കലും എനിക്ക് പറയാനുള്ള അവകാശമില്ല, പറയുന്നതിൽ ഒരു യുക്തിയുമില്ല. ഈ വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ നമ്മൾ ചില ബന്ധുക്കളുടെയൊക്കെ കല്യാണത്തിന് പോകുമ്പോൾ ചില ആളുകളുടെ ഡ്രസ്സിങ്, അല്ലെങ്കിൽ ഒന്നും വേണ്ട കല്യാണ പെണ്ണിന്റെ ഡ്രസ്സിങ്ങിനെ കുറിച്ചോ മേക്കപ്പിനെ കുറിച്ചോ എന്തെങ്കിലുമൊക്കെ നമ്മൾ മനസ്സിൽ തോന്നും അല്ലെ, നമുക്ക് ഷോ അത് വേണ്ടായിരുന്നു, ഇത് മതിയായിരുന്നു അല്ലെ. ഇത് നമ്മൾ ചിലപ്പം പരമാവധി എന്ത് ചെയ്യും, നമ്മുടെ വീട്ടിൽ ചെന്നിരുന്ന് നമ്മുടെ വീട്ടുകാർ മൂന്നാല് പേര് ഒന്നിച്ചിരുന്ന് പറയുമ്പോൾ അതാ കൊച്ചു അത് ഇടണ്ടായിരുന്നു, ഇതിട്ടാ മതിയായിരുന്നു എന്ന് പറയുമായിരിക്കാം. അതുവരെ നമുക്ക് പറയാനുള്ള റൈറ്റ് ഉള്ളൂ, അതുപോലും പറയാനുള്ള അവകാശമില്ല. എന്നാലും മാക്സിമം അതുവരെ പറ്റൂ, അതിനപ്പുറം അതിനൊരു റോളില്ല നമ്മുടെ അഭിപ്രായത്തിന്. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. എല്ലാവരും വസ്ത്രം ധരിക്കുന്നു. ഒരു വസ്ത്രം ധരിക്കുമ്പോൾ തന്നെ നമുക്കതിന്റെ സുരക്ഷിതത്വം അറിയാം, ഇന്നത് ഇതിട്ടിട്ട് ശരീരത്തിന് നല്ല സമാധാനമുണ്ട് നമുക്കല്ലെങ്കിൽ നമ്മുടെ ക്ലൈമറ്റിന് അനുയോജ്യമാണെന്നൊക്കെ മനസ്സിലാകും. ഇതിട്ടിട്ട് നമ്മൾ പിന്നെ കണ്ണാടിയിൽ നോക്കുന്നത് എന്തിനാ?
കണ്ണാടിയിൽ തിരിഞ്ഞു മറിഞ്ഞു നിന്ന്, അതായത് വസ്ത്രം ഇടുമ്പോൾ തന്നെ നമുക്ക് പറ്റുന്ന സൈസിലുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സാണെന്ന് നമുക്ക് മനസ്സിലായി, അല്ലെങ്കിൽ അല്ലാന്ന് നമുക്ക് മനസ്സിലായി. വീണ്ടും നമ്മൾ കണ്ണാടിയിൽ തിരിഞ്ഞും മറിഞ്ഞും നോക്കുന്നത് എന്തിനാ? കാഴ്ചയ്ക്ക് അവിടെ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നു. കാണുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ നോക്കുന്നു. ആര് കാണുന്നത്? നമ്മൾ കാണുന്നത്. നമ്മുടെ കണ്ണുകൊണ്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോ ചിലപ്പോ 100 പേരാ അത് കൊള്ളില്ല എന്ന് പറഞ്ഞാലും നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല. ഛേ, എനിക്ക് നല്ലതാണെന്ന് തോന്നുന്നില്ല, അതിനെന്താ കുഴപ്പം എന്ന് നമ്മൾ പറയാറില്ലേ? എന്ന് പറഞ്ഞതുപോലെ തന്നെ ഒരു സാധനമാണ് അവരുടെ ജോലി. എന്താണ്? പ്രത്യേകിച്ച് ഹണി റോസ് എന്ന വ്യക്തിയുടെ ജോലി എന്താണ്? അവരൊരു മോഡലാണ്. ഒരു മോഡൽ എന്താണ് ഉപയോഗിക്കുന്നത്? അവരുടെ ശരീരമാണ് അവർ ഉപയോഗിക്കുന്നത്. ഈ സോപ്പിന്റെ പരസ്യം, കുളിസോപ്പിന്റെ പരസ്യം, ആണുങ്ങളും പെണ്ണുങ്ങളും കുഞ്ഞുങ്ങളും എല്ലാവരും കുളിസോപ്പ് ഉപയോഗിച്ചാണ് കുളിക്കാറുള്ളത്. എന്നാലും 98% പരസ്യങ്ങളിലും കാണിക്കുന്നത് ആരുടെ ശരീരമാണ്? സ്ത്രീയുടെ ശരീരമാണ്. അപ്പൊ ബോബി ചെമ്മണ്ണൂർ എന്തുകൊണ്ടാണ് ഒരുപാട് സിനിമാ നടിമാരുണ്ടായിട്ടും ഹണി റോസിനെ വിളിക്കുന്നത്, അല്ലെങ്കിൽ അന്നാരാജിനെ വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? ആള് കൂടണം. അദ്ദേഹത്തിന്റെ മാർക്കറ്റിങ്ങിന് വേണ്ടി അവർ പറയുന്ന തുകയ്ക്ക് സംബന്ധിച്ച് അവരെ അവരുടെ ജോലി ചെയ്യാൻ വിളിക്കുന്നു. അവരെ ഉദ്ഘാടനം ചെയ്ത് ആളുകളെ കൈവീശി കാണിച്ച് ആള് കൂടുന്നു, ഇയാൾക്ക് പബ്ലിസിറ്റി കിട്ടുന്നു. അപ്പൊ ഒരാളെ വിളിച്ചു വരുത്തിയിട്ട് തന്റെ മാർക്കറ്റിങ്ങിന് ഉപയോഗിച്ചിട്ട് അയാളെ നിർത്തിക്കൊണ്ട് പച്ചയ്ക്ക് അശ്ലീലം പറഞ്ഞതിനെതിരെയാണ് ഇവിടെ കോടതി അടക്കം ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നതും ഒരു വിഭാഗം ജനങ്ങൾ പ്രതികരിക്കുന്നതും. അപ്പോൾ അതുപോലും എന്താണെന്ന് മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ ഹണി റോസ് എടുത്ത ചുവടിനെ അപ്രിഷിയേറ്റ് ചെയ്യാതെ, അഭിനന്ദിക്കാതെ, ഹണി റോസ് എടുത്ത ചുവട് ഒരു ചെറിയ കാര്യമല്ല. കാരണം അതിശക്തനായിട്ടുള്ള ആളാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നത്. ഹണി റോസ് ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ സൂചിപ്പിച്ചു, പണത്തിന്റെ ഹുങ്കിൽ നിങ്ങൾ വിശ്വസിച്ചോളൂ, നിങ്ങളുടെ പണത്തിൽ നിങ്ങൾ വിശ്വസിച്ചു, പക്ഷെ ഇവിടുത്തെ നിയമത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്. അപ്പൊ ഇവിടെ ആ നീതി, ആ നിയമം അനുകൂലമായി ഹണി റോസിന് കിട്ടുകയാണ് ചെയ്തത്. അത് നമുക്കൊരു പ്രത്യാശയാണ്. ആ ഒരു പ്രത്യാശയാണ്, അല്ലെങ്കിൽ ആ കോടതിയുടെ നടപടിയെയാണ്, അല്ലെങ്കിൽ ആ മനുഷ്യരുടെ മനസ്സിന്റെ മാറ്റത്തെയാണ് നമ്മൾ ആഘോഷിക്കേണ്ടത്. അല്ലെങ്കിൽ ഹണി റോസ് മുന്നോട്ട് വെച്ച ആ ആദ്യ ചുവടിനെയാണ് നമ്മൾ അഭിനന്ദിക്കേണ്ടത്. അതിന് പകരം ഇവിടെ ഇരുന്ന് വേറെ എന്തൊക്കെയോ ആണ് പല ചാനലുകളും പല വ്യക്തികളും ചർച്ച ചെയ്യുന്നത്. രാഹുൽ ഈശ്വർ ഇപ്പോഴും കോടതി ഇയാളെ ശിക്ഷിച്ചിട്ട് പോലും രാഹുൽ ഈശ്വർ വീണ്ടും പറയുകയാണ് ഹണി റോസ് ചെയ്തത് ശരിയല്ല, ശരിയല്ല, സിനിമയിൽ പലതും പറയുന്നില്ലേ എന്ന്. ഒരു സിനിമയിൽ നടക്കുന്നത് അഭിനയമാണ്, ജീവിതമല്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മോഹൻലാലും മമ്മൂട്ടിയും ഒക്കെ കൊച്ചുമക്കളുടെ പ്രായമുള്ള പെൺകുട്ടികളുടെ കൂടെ അഭിനയിക്കുന്നത് കൊണ്ട് അവർ സമൂഹത്തിലോട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ അത് അങ്ങനെയാണ് അവരെ കാണുന്നത്. അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും പറയാറുണ്ടോ ഇവർ സമൂഹത്തിന് കൊടുക്കുന്നത് തെറ്റായിട്ടുള്ള മെസ്സേജാണ് എന്ന് നമ്മൾ ആരെങ്കിലും പറയുന്നുണ്ടോ? അത് സിനിമ എന്നുള്ള സെൻസിലെടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. അപ്പോൾ ഒരു സിനിമയുടെ സ്ക്രിപ്റ്റിനനുസരിച്ച് ഒരു സംവിധായകൻ മോഹൻലാലിനെ കൊണ്ടോ മമ്മൂട്ടിയെ കൊണ്ടോ ജയസൂര്യയെ കൊണ്ടോ ഒക്കെ പറയിപ്പിക്കുന്ന സാധനം എടുത്ത് ഇങ്ങനെ ഒരു അശ്ലീല പരാമർശത്തിന് ഉദാഹരിക്കുന്ന ഒരു അവസ്ഥയൊക്കെ. അപ്പോ രാഹുൽ ഈശ്വർ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ അത് വളരെ തരം താഴ്ന്നു പോകുന്നു എന്ന് പറയാനേ നിവർത്തിയുള്ളൂ. ഒരാളുടെ വസ്ത്രധാരണം ഒരു വ്യക്തിക്കോ ഒരു സമൂഹത്തിനോ ഒന്നും ഒരു രീതിയിലും ഉപദ്രവകരമാകുന്നില്ലെങ്കിൽ അതിനെ എന്തിനാണ് ഇത്ര ശക്തമായി എതിർക്കുന്നത്? അതും രാഹുൽ ഈശ്വറൊക്കെ ഓരോ ചർച്ചയിൽ വന്നു നിന്ന് മറ്റുള്ളവർ സംസാരിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി ഉച്ചത്തിൽ എന്തൊക്കെയോ ആരെയൊക്കെയോ കോട്ട് ചെയ്ത് എവിടെയെങ്കിലും ഏതെങ്കിലും ബുക്കിൽ നിന്ന് വായിച്ച കാര്യങ്ങളൊക്കെ എടുത്തു വെച്ച് പറഞ്ഞ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടെയൊക്കെ പേര് വെച്ച് ഇങ്ങനെ വെറുതെ കിടന്ന് അലയ്ക്കുകയാണ്. അതിലൊന്നുമില്ല, വെറും ഷൂ ആണ്, കാറ്റ് മാത്രമേ അതിലുള്ളൂ. പിന്നെ ഹണി റോസ് എന്തുകൊണ്ട് ഇത്രയും നാളും പ്രതികരിച്ചില്ല, ഇപ്പൊ മാത്രം എന്തുകൊണ്ട് പ്രതികരിച്ചു എന്നൊക്കെ ഇയാൾ ചോദിക്കുന്നുണ്ട്. ഹണി റോസ് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അന്ന് ആദ്യമായിട്ട് ഉദ്ഘാടനത്തിന് ചെന്നപ്പോഴേ ഇദ്ദേഹം ഇങ്ങനെ ഒരു പരാമർശം നടത്തിയപ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. അവർ പിന്നെ ആ ചടങ്ങ് അലങ്കോലപ്പെടുത്തണ്ട എന്ന് കരുതി സ്റ്റേജിൽ അത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. വ്യക്തമായിട്ട് ഇയാളുടെ മാനേജറോട് സംസാരിച്ചു. ബോബി ചെമ്മണ്ണൂരിന്റെ മാനേജറോട് പറഞ്ഞു, എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല, ഇനി മേലാൽ നിങ്ങളുടെ ഒരു പ്രോഗ്രാമുകളിലും ഞാൻ സഹകരിക്കില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് ഇദ്ദേഹത്തെ അറിയിച്ചേക്കൂ എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇവർ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചെങ്കിലും ഈ ഹണി റോസ് പോയിട്ടില്ല. മറ്റൊരു പ്രോഗ്രാമിൽ ഇനാഗുറേഷന് വേണ്ടി ഹണി റോസ് പോയപ്പോൾ അവിടെ ചീഫ് ഗസ്റ്റ് ആയിട്ട് വന്ന ആളാണ് ബോബി ചെമ്മണ്ണൂർ. അവിടെ വെച്ചും വളരെ മോശമായിട്ട് ഇവരെ കുറിച്ച് സംസാരിച്ചു. പിന്നെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പും ഇയാൾ പറഞ്ഞ കാര്യങ്ങൾ നമുക്കറിയാം. ഞാൻ ഒരുപാട് അതിനെപ്പറ്റി ഞാൻ ഒന്ന് രണ്ട് വീഡിയോയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ ചെയ്ത തെറ്റിനെ ന്യായീകരിക്കാൻ ബോബി ചെമ്മണ്ണൂർ എടുത്തിട്ട മറ്റൊരു പോയിന്റാണ്, മറ്റൊരു കാര്യമാണ്, ഹണി റോസിന്റെ സിനിമ റിലീസ് ആകാനിരിക്കുന്നു, അതിനുവേണ്ടി പബ്ലിസിറ്റിക്കാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കിയത്. ബോബി ചെമ്മണ്ണൂർ മാത്രം പറഞ്ഞ ആ ഒരു പോയിന്റിനെ താങ്ങി പിടിച്ചുകൊണ്ട് ന്യായീകരിച്ചുകൊണ്ട് രാഹുൽ ഈശ്വർ ഇന്നലെ സംസാരിക്കുന്നത് കണ്ടു. കാരണം ചർച്ചയിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ, ചർച്ച തുടങ്ങുന്നതിന് മുമ്പ് തന്നെ രാഹുൽ ഈശ്വർ ഇങ്ങനെയാണ് തുടങ്ങുന്നത്: നാളെ റിലീസാകാൻ പോകുന്ന സിനിമയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും, ഇനി ഹണി റോസിനോടുള്ള എല്ലാവിധ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ. എന്തിനാണ് രാഹുൽ ഈശ്വർ കരുതുന്നത് ഈ കേൾക്കുന്നവരിൽ ബഹുഭൂരിപക്ഷവും ഈ പൊള്ളത്തരങ്ങളിൽ വീണു പോകുന്നവരാണ്, അല്ലെങ്കിൽ ഈ പൊള്ളത്തരമൊക്കെ പറയുമ്പോൾ അയ്യോ ഭയങ്കരം എന്നുള്ള എക്സ്പ്രഷൻ ഇടുന്നവരാണ് എന്നുള്ള ഒരു തെറ്റിദ്ധാരണ രാഹുൽ ഈശ്വറിനുണ്ട്. പക്ഷെ അത് തെറ്റിദ്ധാരണയല്ല, അങ്ങനെ ചിന്തിച്ചു പോകുന്ന, ചിന്തിക്കാൻ നിർബന്ധിതരാകുന്ന ഒരു ചെറിയ വിഭാഗവും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരാൾ ഒരുപാട് പാണ്ഡിത്യമുണ്ട് എന്ന ഭാവേന അങ്ങനെ നടിച്ചുകൊണ്ട് എവിടുന്നെങ്കിലും വായിൽ കൊള്ളാത്ത കുറെ വലിയ വലിയ വാക്കുകൾ തിരികെ വെച്ചുകൊണ്ട് അത് വേദിയിലോ ചാനലുകളിലോ ഒക്കെ വന്നിരുന്ന് ഛർദ്ദിക്കുമ്പോൾ അവരെന്തോ ഭയങ്കരമായിട്ടുള്ള തത്വമാണ് പറഞ്ഞു തകർക്കുന്നത്, അവർ പറയുന്നതാണ് ശരിയെന്ന് ഒന്നുകൂടി ചിന്തിക്കാതെ എടുത്തു ചാടി അഭിപ്രായപ്പെടുന്നത് നമുക്കാർക്കും ചേർന്നതല്ല. അതുകൊണ്ട് ആര് പറയുന്നു എങ്ങനെ പറയുന്നു എന്നതിനോടൊപ്പം തന്നെ അതിനേക്കാൾ ഉപരിയായി എന്താണ് പറയുന്നത്, എന്തെങ്കിലും പറയുന്നുണ്ടോ എന്നുകൂടി ചിന്തിക്കാൻ ശ്രമിക്കുക.